മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, Mathew seven twenty two. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. കർത്താവായ യേശുക്രിസ്തു താൻ തന്നെ പറഞ്ഞ ഒരു വാചകമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, സ്വർഗസ്ഥനായ പിതാവിന് ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഭാവിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ചിലർ പറയാൻ സാധ്യതയുള്ള മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, കർത്താവിൻ്റെ നാമത്തിലാണെന്ന് ഓർക്കണം. ഭൂതങ്ങളെ പുറത്താക്കി, അതും കർത്താവിൻ്റെ നാമത്തിലാണ്. വളരെ വീര്യപ്രവർത്തികൾ ചെയ്തു, അതും കർത്താവിൻ്റെ നാമത്തിലാണ്. പക്ഷേ കർത്താവിന് അവയോട് യാതൊരു വിധമായ ബന്ധവുമില്ല. കർത്താവ് പറയുന്നത് ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നല്ല, പ്രത്യുത ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല എന്നാണ്. അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. കർത്താവ് അറിഞ്ഞിട്ടേ ഇല്ലാത്ത കാര്യം കർത്താവിൻ്റെ പേരിൽ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് മനസ്സിലാക്കി ആ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഓരോ ദൈവ പൈതലിനെയും കുറിച്ചുള്ള ആഗ്രഹം. കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ചെയ്യുന്ന പല കാര്യത്തിനും കർത്താവിന് ഇഷ്ടമുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും.